അപ്പോൾ അങ്ങനെ റിസോർട്ടിൽ തങ്ങിയ ദിവസം കേട്ടോ, ടൂറ് പോയല്ലേ നമ്മൾ. അപ്പോൾ അതിൻ്റെ വീഡിയോയുടെ ബാക്കിയാണ് ഞാനിടുന്നത്. അപ്പോൾ അങ്ങനെ ഫുഡൊക്കെ ഉണ്ടാക്കാൻ തിരക്കിനാണ്. അപ്പോൾ ഞങ്ങൾ തക്കാളി ഉള്ള ഉള്ളിയൊക്കെ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫക്രു ഫുഡ് ഉണ്ടാക്കുകയാണ്.
മാനിക്കാനെ മാനിക്കാനെ അനിയനത് എളാപ്പാനെ മോനത്.
അപ്പോൾ കാണാം, ഫുഡൊക്കെ
അപ്പൊ നെയ്ച്ചോറ്
ആ നെയ്ച്ചോറൊന്ന് നോക്കി.
ആയിട്ടുണ്ട്, ടേസ്റ്റ് നോക്കാണ് കേട്ടോ. സാദിക്ക് വേങ്ങരയും
ഓ
കയ്യേക്ക് ഓ
അത് മോട്ടിവ് ഡയറീസ് വ്ളോഗിൻ്റെ ഹസ്ബൻഡ് മുജീബാണ്.
ആ മണം.
ഇവിടെ അരീക്കോടുള്ളവരാണ്. അപ്പോൾ അവർ ഫുഡൊക്കെ ടേസ്റ്റ് നോക്കാം.
അങ്ങനെ ചാറുള്ളത് ചോറ് വേണ്ടേ?
ഓ ജമ്പോ പൊള്ളി പൊളി എന്ന് പറയണേ പൊളി.
എന്താ പൊളിഞ്ഞ്?
ഈ പൊളി ടേസ്റ്റ് ബമ്പട്ടോ ബമ്പട്ടോ ഒന്നുമില്ല.
ഒന്നും പറയാലേട്ടാ, നിങ്ങളെ ഞങ്ങൾക്ക് വേണം, നിങ്ങളെ നമ്മള് വിടൂല.
വേവൊക്കെ വേവൊക്കെ
നിങ്ങൾ നമ്മളെ വിടൂല, എങ്ങോട്ടുണ്ടെങ്കിൽ നമ്മൾ വിടും.
ഏ നിങ്ങൾ എവിടെ ഉണ്ടെങ്കിലും നമ്മളെ വേണം.
നമ്മൾ വേണം, നമ്മളുണ്ടാവും.
അമ്മ ഇനി കറി.
ഞാൻ കറി
അപ്പൊ നെയ്ച്ചോറ്റിക്ക് കറി വേണല്ലോ, ചിക്കൻ കറിയാണ്, അടിപൊളി കറിയാണ്.
ചിക്കൻ ബിരിയാണി.
അപ്പൊ മുത്തുമണി മുത്തുമണി ചിക്കൻ ഗ്രേവി അല്ലേ?
നമ്മള് കറി കറി എന്ന് പറഞ്ഞാൽ ഞങ്ങള് ഗ്രേവിയൊക്കെ ഉണ്ടാക്കിയത്, അതായത് ആ ചിക്കൻ ഗ്രേവി.
അതായത് ഈ ഉണ്ടാക്കിയ ആള് നമ്മളെ കൂടെ സ്റ്റാർട്ടിങ് മുതൽ ബസ്സിൽ എല്ലാത്തിനും എൻജോയ്മെന്റ്.
എല്ലാത്തിനും
ഫുഡ് മുമ്പേ കൈ മുമ്പേ കൈ ഉണ്ടാക്കിയത്.
ത്രീ എന്നുള്ള നമ്പർ റിമൂവ് ചെയ്യാണ്. മൂന്ന് എന്നുള്ള നമ്പർ ഞാൻ റിമൂവ് ചെയ്തിട്ടുണ്ട്.
ഓ ഇതിന് മണം.
ത്രീ എന്നുള്ള നമ്പർ നിങ്ങൾ മൈൻഡ് പുറത്ത് ചെയ്യുന്നതാണ്.
ഒരു ഗ്ലാസ് വെള്ളം അത്യാവശ്യം.
ത്രീ എന്നുള്ള നമ്പർ നിങ്ങൾ മറന്നു പോയിട്ടുണ്ട്.
ഇവിടെ കഷ്ണം പോന്നോ കേട്ടോ.
ഇതിനിപ്പോ എന്ത് ചെയ്യാൻ നമുക്ക്? ഇത് ഗ്രേവി കുറച്ച് വറ്റാണ്ടോ? ഇല്ലല്ലോ, കുറച്ച് വറ്റാണ്ട്.
കുറച്ച് വെക്കണം, കുറച്ച് വെക്കണ്ടോ?
അത് മുമ്പ് ആ നൃത്തം കണ്ടാരാ വറ്റാണ്ട്.
അതെ
അത് വറ്റിക്കാനുള്ള നിർത്താ.
അപ്പൊ നമ്മള് നമ്മള് ഗ്രേവി ടേസ്റ്റ് നോക്കാം.
വറ്റിക്കാനാണെങ്കിൽ ഇനി അരച്ചൊക്കെ ഉണ്ടാ.
ഗ്രേവി ചോറ് ഉഷാറായിട്ട് കേട്ടോ.
അതല്ലേ
കറി ചോറ് ആരും നല്ല കറി ഉണ്ടെങ്കിൽ തിന്നാനുള്ള ചോറാണ്. എന്താ കമ്മില്ലേ?
മോട്ടീവ് ഡയറീസ് എന്നുള്ള, കാരണം എല്ലാവർക്കും പേരായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ വ്ളോഗ് പേരുകളാണല്ലോ. അപ്പോൾ മോട്ടീവ് ഡയറീസ് എന്നുള്ളതിനോട് ഉദ്ദേശിക്കുന്നത് ഡയറി എന്ന് പറയുമ്പോൾ എൻ്റെ ലൈഫ്, അതിൽ കിട്ടുന്ന ഒരു ഇൻസ്പയർ ആയിട്ടുള്ള സംഭവം എന്നുള്ളതായിരുന്നു. അങ്ങനെ തന്നെയാണ് മാക്സിമം ചെയ്യാനും ശ്രമിക്കല്. പിന്നെ ഇൻസ്റ്റയിലായാലും ഐഡിയ ആണ്. പിന്നെ റമീസ മുജീബ് അങ്ങനെയുണ്ട്. അപ്പോൾ ആദ്യം ഫാമിലി വ്ളോഗ് കാര്യങ്ങളൊക്കെ ഇട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ കുറച്ചായിട്ട് ആക്റ്റീവ് അല്ല. ഇനി വീണ്ടും ഇങ്ങനെ കുറേശ്ശെ റിക്കവറി ആയി വരുന്നേ ഉള്ളൂ. ഞാൻ അതിൻ്റെ ഇടയിൽ ഗ്രാഫിക് ഡിസൈനിങ്ങിൻ്റെ കോഴ്സ് ചെയ്തു. ഇപ്പോൾ ഫ്രീലാൻസ് ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഈ കാണിച്ച പോലെ തന്നെ നമ്മൾ ഡിപ്ലോമ ഇൻ കൗൺസിലിംഗ് സൈക്കോളജി കഴിഞ്ഞതാണ്. അതിനുശേഷം അതിലൊരു രണ്ട് സെക്ഷൻ ഉണ്ട്, എൻ എൽ പി എന്ന് പറഞ്ഞിട്ട് ന്യൂറോ ലിംഗ്വിസ്റ്റിക് പ്രോഗ്രാം, അതിൻ്റെ രണ്ട് സെക്ഷൻ കഴിഞ്ഞു. അതാണിപ്പോൾ ആൾ മെൻഷൻ ചെയ്തത്. അവിടെയും ഇതേപോലെ പ്രോഗ്രാംസ് ഒക്കെ ഉണ്ടാവാറുണ്ട്, അതൊക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ ഒരു പബ്ലിക്കിൻ്റെ മുന്നിൽ ഇത് പ്രസൻറ്റ് ചെയ്യാന്നുള്ളത് അത്യാവശ്യം കോൺഫിഡൻസും അഥവാ പാളിയാലും കുഴപ്പമില്ല എന്നുള്ള ഓഡിയൻസും ഒക്കെ വേണം, എന്നാലേ നമുക്ക് ആ ഒരു കവറേജ് ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ അതിനൊന്നും മുതിരാത്തത്.
റമീസ രണ്ടുപേരും പാടിക്കാണ്ട് എടുത്തു.
പിന്നെ കൗൺസിലിംഗ് ഫീൽഡിലും കുറച്ച് കാലമൊക്കെ വർക്ക് ചെയ്തിരുന്നു. പിന്നെ ഓരോരുത്തരെ കൗൺസിലിങ്ങിലൂടെ നമുക്ക് കിട്ടുന്ന ആ ഒരു സ്റ്റോറീസ് അതിനെ വല്ലാതെ ടച്ച് ചെയ്യാൻ തുടങ്ങി. എൻ്റെ ലൈഫിനെ ബാധിക്കണ പോലെ ചിലതൊക്കെ, കാരണം അധികം ലേഡീസാണ് എന്നെ കോണ്ടാക്ട് ചെയ്യുക. അപ്പൊ നമ്മള് നമ്മളെ ലൈഫായിട്ട് റിലേറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ ലൈഫിനും കൂടി ബാധിക്കുന്നുണ്ടെന്ന് തോന്നിയപ്പോൾ ഞാൻ നല്ല ബാക്ക് നിൽക്കുകയാണ് അപ്പൊ അങ്ങനെയൊക്കെയാണ് എന്റെ മൊത്തത്തിലുള്ള സ്റ്റോറി.
മൈക്ക് എന്തേ സംഭവം?
പിന്നെന്താ?
മുങ്ങി ഞാൻ കൈകൾ നീട്ടുന്നു പെരിയോനേ, കരളിന്റെ നോവുകളെല്ലാം കാണുന്ന ഫർദാനേ, ദണ്ണങ്ങൾ തീർത്ത് സലാമത്തേകണേ ഹന്നാനേ, ദുഃഖത്തിൻ മാറാല നീക്കിടേണേ യാ സുബ്ഹാനേ. കണ്ണീരിൽ മുങ്ങി ഞാൻ കൈകൾ നീട്ടുന്നു പെരിയോനേ, കരളിന്റെ നോവുകളെല്ലാം കാണുന്ന ഫർദാനേ.
Thank you.
ഫുഡൊക്കെ റെഡി.
സെൽന, ഷർഹാന, ഓക്കെ.
അപ്പോൾ അതിൻ്റെ ഇടയിൽ ഓരോ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാസർഗോഡുള്ളതാണ്, മെൻ്റലിസ്റ്റാണ്. അപ്പോൾ ചെറിയൊരു പരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
എന്താ പേര് പറഞ്ഞേ? സെൽന. ഓക്കെ, സെൽന ആ ഇന്റർലോക്കിൽ നിന്നോ.
അതാണ് നിങ്ങൾ കാണുന്നത്. ഹിപ്നോട്ടിസം കാര്യങ്ങളൊക്കെ ചെയ്യും കേട്ടോ ആള്.
ജസ്റ്റ് ഒന്ന് കണ്ണടച്ചേ സെൽന.
അപ്പോൾ നമ്മളെ ഗ്രൂപ്പിലുള്ളതാണ്.
സെൽന, ഞാൻ പറയുന്ന പോലെ തന്നെ ഇമാജിൻ ചെയ്യാട്ടാ. ഇതിൽ ഇമാജിൻ പറയുന്ന പോലെ തന്നെ കൊടുക്കണം, അല്ലെങ്കിൽ ഇത് വർക്കാവില്ല. എന്താണോ പറയുന്നത് അത് കറക്റ്റ് ഇമാജിൻ ചെയ്തിട്ടില്ലെങ്കിൽ ഇത് വർക്കാവില്ല. കുട്ടികളെ ഉണ്ടാക്കല്ലേ. ഓക്കെ, സെൽന ഇപ്പം നല്ല മനോഹരമായിട്ടുള്ളൊരു സ്ഥലത്താണുള്ളത്, ഒരു റിസോർട്ടിലാണുള്ളത്. എല്ലാവരും നല്ല റിസോർട്ടിലുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. റിസോർട്ടിൽ ഒരുപാട് നല്ല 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 കാഴ്ചകളുണ്ട്. ഇമാജിൻ സെൽന ഇഷ്ടപ്പെടുന്ന ഒരുപാട് കാഴ്ചകൾ ഇവിടെ റിസോർട്ടിൽ കാണാൻ പറ്റുന്നുണ്ട്. ഏഹ് നല്ല സ്വിമ്മിംഗ് പൂളുണ്ട്, ഒരുപാട് ചെടികളുണ്ട്, പിന്നെ ഒരുപാട് ആൾക്കാരുണ്ട്. സെൽന ഇപ്പം ഒറ്റക്ക് ഇരിക്കുന്നതായിട്ടൊന്ന് ഇമാജിൻ ചെയ്യുക, വേറെ ആരുമില്ല അടുത്ത്. സെൽന റിസോർട്ടിൽ നാളെ രാവിലെ എണീറ്റിട്ട് ആണ്, അതിന് നല്ല മണം ഉണ്ടാവും. അതിൻ്റെ മണം സെൽനക്ക് നല്ലപോലെ അറിയാൻ പറ്റുന്ന ഒരു മണമാണ്. ഇമാജിൻ സെൽനാൻ്റെ കയ്യിൽ സെൽന ആ ഒരു അതിൽ നിന്നൊരു ഫ്ലവർ പിച്ചെടുക്കുന്നുണ്ട്. ഒന്നെടുത്തേ, ഒന്ന് ഇമാജിൻ ചെയ്യാം. കണ്ണ് തുറന്നോ, എനിക്ക് കണ്ണ് തുറന്നോ. ഫ്ലവർ ജസ്റ്റ് ഒന്ന് അവിടെ നിന്ന് എടുക്കുന്നുണ്ട്, ഇമാജിൻ ചെയ്യാം. കയ്യിൽ വെച്ചോ, കൈ അടച്ചു. എന്നെ കാണുന്നുണ്ടോ? നോക്കി, ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കാം. കയ്യിൽ വെച്ചോ, മുറുക്കെ പിടിച്ചോ. ആർക്കും കൊടുക്കണ്ട കേട്ടോ, ആർക്കും കൊടുക്കോ? എന്നെ തിരിഞ്ഞ ഡയറക്ഷനിൽ തിരിഞ്ഞേക്കാം. കയ്യിൽ മുറുക്കെ പിടിക്കുക. ഫ്ലവർ ഫ്ലവർ നമ്മുടെ കയ്യിലുണ്ടല്ലേ ഇപ്പം, അത് നല്ല സ്മെല്ലുള്ള നല്ല ഇഷ്ടപ്പെട്ട എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഫ്ലവറാണ്. ഏത് വേണമെങ്കിലും ഉണ്ട്. നീ ഓൾറെഡി ചിന്തിച്ച് എന്താ പറയുക, ചമ്മന്തി ആക്കുന്ന അറിയില്ലേ, ജസ്റ്റ് ഇങ്ങനെ ചമ്മന്തി ആയിക്കൊണ്ടിരിക്കുക. ഏഹ് എന്താ ചെയ്യാ? ആ ഓക്കെ, അത് നമ്മുടെ അടുത്ത് പറയുന്ന എന്താ വേർഡ് അതന്നെ. അത് ചുരുട്ടി ചമ്മന്തിയാക്കുന്ന സമയത്ത് അതിൻ്റെ സ്മെല്ല് കൂടി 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 വരുന്നതായിട്ട് സെല്ലാക്ക് നല്ലപോലെ ഇമാജിൻ ചെയ്യാൻ പറ്റുന്നുണ്ട്. നല്ലപോലെ അതിൻ്റെ സ്മെല്ല് മൂക്കിലേക്ക് കയറുന്നതായിട്ട് സെല്ലാക്ക് നല്ലപോലെ ഇപ്പോൾ ഫീൽ ചെയ്യുന്നുണ്ട്. ഫീൽ ചെയ്യുന്നുണ്ടോ? ഉണ്ട്. ശരിക്കും പറയാൻ ഉണ്ട്. ഏത് ഫ്ലവറാ വിചാരിച്ചെന്ന് പറഞ്ഞു? ജാസ്മിൻ. കയ്യിൽ ജാസ്മിൻ ഉണ്ടോ? ഒന്ന് മണ മണത്തോക്കി ഉണ്ടോ നോക്കി. ഉണ്ടോ ശരിക്കും? ഇവള് കളവ് പറയുന്നല്ലേ?
ഒന്ന് ഒന്ന് മണത്ത് നോക്കി, ഇവള് കളവ് പറയുന്നതാണോ?
മിക്കവാറും മെന്റലിസ്റ്റിന് പണി കിട്ടും.
ഒന്ന് ഒന്ന് മണത്ത് നോക്കി, എന്താണ് മണക്കുന്നത്?
പാണക്കാട്ടെ തങ്ങള് മുട്ടാൻ പോണ മാതിരി മുട്ടാൻ പോണ.
എന്താ അത്? എന്താപ്പാ അത്? ചിക്കന്റെ മണ. ഇവക്ക് ഫീൽ ചെയ്തിട്ടുണ്ടോ മണം? ജാസ്മിൻ ഫീൽ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ജസ്റ്റ് ഒന്ന് ഇവളെ ട്രൈ ചെയ്തെന്നുള്ളൂ. ഇവളെ മൈൻഡ് ഒന്ന് നമ്മൾ മാറ്റിയെടുക്കാൻ പോകണം കേട്ടോ കുറച്ച് നേരത്തേക്ക്. ഓക്കെ, വേറെ രണ്ടാളും കൂടെ ഉണ്ടായിരുന്നല്ലോ. വീഡിയോ എടുക്കുന്ന ആൾ അപ്പുറം നിന്നോ, ഫ്രണ്ടിൽ നിന്ന് നല്ല രീതിയിൽ എടുക്കാം. ഓക്കെ ഓക്കെ സെൽന, മൂന്നാളെ പേര് എനിക്കൊന്ന് പറഞ്ഞു തരണം, ഞാൻ ഒന്നും കൂടെ എഴുതട്ടെ കേട്ടോ, പേരൊന്ന് എഴുതിയെടുക്കട്ടെ. എല്ലാം ഉണ്ട് പറഞ്ഞേ. നമ്പേഴ്സിന് എന്ത എന്തൊക്കെ രീതിയിൽ പ്രാധാന്യമുണ്ട്? Mobile number, date of birth, ഇഷ്ടപ്പെട്ട നമ്പർ, വെഡിങ് ഡേ. ഓരോരാൾക്ക് ഓരോ നമ്പർ ഇഷ്ടപ്പെട്ട നമ്പർ ഉണ്ടാവുമല്ലേ?
വണ്ടിന്റെ നമ്പർ.
ഓക്കെ, ഞാൻ കുറച്ച് നമ്പേഴ്സ് നിങ്ങളെ കയ്യിൽ തരാം കേട്ടോ. പിടിച്ചോ, ഈ നമ്പർ പിടിച്ചോ, ഇതും പിടിച്ചോ, വലത്തെ കൈയില്ലേ? ആ ഓക്കെ, ഇതിൽ പിടിച്ചോട്ടാ. മൂന്നാളെ കയ്യിലും കുറച്ച് നമ്പേഴ്സ് തന്നിട്ടുണ്ട്. ഒന്ന് മുതൽ നൂറ് വരെയുള്ള നമ്പറാണ് കയ്യിൽ തന്നിട്ടുള്ളത്. ഷഫിൾ ചെയ്തിട്ട് നിങ്ങൾക്കിപ്പം മൈൻഡിൽ വരുന്ന ഒരു നമ്പർ പറയാം. ഒന്ന് മുതൽ നൂറ് വരെയുള്ള നമ്പറിൽ നിങ്ങൾക്കിപ്പം ഇപ്പം മൈൻഡിൽ വരുന്ന ഏതെങ്കിലും ഒരു നമ്പർ പറയാം. എത്ര പറയുന്നത്? പത്ത്. എൻ്റെ കണ്ണ് നോക്കി പറഞ്ഞു. ചേഞ്ച് ചെയ്യണോ? നമ്പർ ചേഞ്ച് ചെയ്യണോ? ട്വൽവ്, പന്ത്രണ്ട്. പത്ത് വേണോ പന്ത്രണ്ട് വേണോ? പന്ത്രണ്ട്. ഇനി ചേഞ്ച് ചെയ്യുന്നില്ല, ഉറപ്പിച്ചു. ഓക്കെ, പുറത്ത് ഒമ്പത്. ഒന്ന് മുതൽ നൂറ് വരെ ചാൻസ് ഉണ്ട്. ഇഷ്ടപ്പെട്ട നമ്പർ ഒമ്പത്. ചേഞ്ച് ചെയ്യണോ നമ്പർ? ഉറപ്പിച്ചു. ഒന്നുകൂടെ ഫിക്സ് ചെയ്തു. പന്ത്രണ്ട്, ഒമ്പത്. പുറം പറയാം. എട്ട്. ഒന്ന് മുതൽ ഇല്ലെങ്കിലും എൻ്റെ ഫോണിൽ ഞാൻ സ്ഥിരമായിട്ട് കുറച്ച് നോട്ട്സ് സേവ് ചെയ്ത് വെക്കുന്നുണ്ട്. നമ്മളെ എൻ്റെ പ്രോഗ്രാമിൻ്റെ ഡീറ്റെയിൽസ്, ഗ്രോസറി, അങ്ങനെ കുറച്ച് സംഭവങ്ങൾ. ഓക്കെ, ഇങ്ങോട്ട് വാ. എന്താ പേര് പറഞ്ഞേ? റൻസ. റൻസാക്ക് എൻ്റെ കയ്യുടെ നോട്ട്സിൽ കാണാൻ പറ്റും, പറയണമെന്നില്ല. ഒരുപാട് ഫിലിം ആക്ടേഴ്സിൻ്റെ പേര് കാണുന്നുണ്ട്, കാണുന്നുണ്ടോ? മലയാളം ആക്ടേഴ്സാണ്. ഇതിൽ റൻസ പറഞ്ഞ നമ്പറിലെ ആളെ ഒന്ന് ജസ്റ്റ് മൈൻഡിൽ നോക്കാം. പറയണ്ട കേട്ടോ, കണ്ടല്ലോ, മറക്കൂലല്ലോ. നടക്കുന്നു. ഓക്കെ ഓക്കെ, ഇത് ശരിയാവും. ചില സമയത്ത് പാളിപ്പോട്ടാ, പാളിപ്പോയാൽ കൂക്കിക്കോ, ആ കൂക്കിക്കോ, പ്രശ്നമില്ല.
നിങ്ങൾ ഈ നമ്പറെ പറയാൻ പറ്റൂ നിങ്ങൾക്ക്? അങ്ങനെയൊന്നുമില്ലല്ലോ, നിങ്ങൾ ഇഷ്ടത്തിന് പറഞ്ഞല്ലേ. നിങ്ങളെ കയ്യിൽ ഞാൻ എന്തോ നമ്പർ തന്നിട്ടുണ്ട്. പുറത്ത് ടീ, ചായ, കോഫി അല്ല, കോഫിയാണ് ടീ ആണ്, ടീ ആണ് ഉറപ്പന്നെ. Okay done. ഇപ്പുറത്ത് ജാക്സൺ, മൈക്കൽ ജാക്സൺ. ആ ഓക്കെ ഓക്കെ. ജയസൂര്യ ടീ ഉറപ്പന്നല്ലേ, മാറിയിട്ടില്ല. Tea
Sharhana will select T. Selna will select Michael Jackson.
അതെന്താ അങ്ങനെ?
അടി അടി കയ്യടി. അത് വിജയിച്ച മക്കളെ പാളിയിട്ടില്ല.
ഒന്നുമില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് എഴുതി വെച്ചിട്ടുണ്ട്, ആർക്കും ചെക്ക് ചെയ്യാം കേട്ടോ. കാണുന്നുണ്ടോ? ഇത് നമ്മളെ ഇവരെ കൊണ്ട് പറയിപ്പിച്ചത് എന്ന് പറഞ്ഞാൽ ഇപ്പം വിശ്വസിക്കോ? പക്ഷേ ഇൻസ്റ്റാഗ്രാം എല്ലാവരും ഓപ്പൺ ചെയ്തോ? ഒന്ന് ഒരു ഫോളോ അടിച്ചോ? കിട്ടിയോ? അഞ്ചു ട്രിക്സ് കിട്ടിയോ? ഞാൻ ലാസ്റ്റ് ഒരു സ്റ്റോറി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഒന്ന് എല്ലാവരും ഒന്ന് നോക്കിയേ എന്താണ് ഇതിൽ കാണുന്നത് ലാസ്റ്റ്.
അപ്പോൾ ഞങ്ങൾ താമസിച്ച റിസോർട്ടാണ് കേട്ടോ, ഫൈവ് ഡ്രീംസ് എന്നാണ് പേര്. തൊള്ളായിരം കണ്ടി പുതുക്കോട് അടുത്താണ് കേട്ടോ ഈ റിസോർട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു റിസോർട്ട് തന്നെയായിരുന്നു. അപ്പോൾ ഇവിടെ താമസിച്ച ഒരു ദിവസം എല്ലാവരും കൂടി ഒത്തൊരുമിച്ച് മനോഹരമായിരുന്നു. ഞാനിത് ആ ഫ്ലാറ്റിലായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ ഇവിടെ ഒരു പൂള് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് റൂം കേട്ടോ. ഞങ്ങൾ താമസിച്ച റൂം ഇതാണ്. റൂമിൽ ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്, ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇതെൻ്റെ മോളാണ് കേട്ടോ വരുന്നത്. അവിടെ മേലെ ഊഞ്ഞാൽ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ, ഇവിടെ ഊഞ്ഞാലൊക്കെ ഉണ്ടല്ലേ.
കുട്ടികൾ നാല് പാട് ഓടിയിട്ട് നമുക്കൊരു വീഡിയോ എടുക്കാനുള്ളൊരു പ്രൈവസി കാര്യങ്ങളൊന്നും കിട്ടിയില്ല.
തുടങ്ങി തുടങ്ങി.
എൻ്റെ മോൾ ഓടി നടക്കുകയായിരുന്നു, പേടിയല്ലേ ഇങ്ങനത്തെ ഒരു സ്ഥലമാകുമ്പോൾ. പിന്നെ ബാക്കാണെങ്കിൽ ഒരു താഴ്ചയുമാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞാൻ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കണമെന്ന് വിചാരിച്ചു, പക്ഷേ എനിക്ക് പറ്റിയില്ല.
എങ്ങട്ടാ അങ്ങോട്ട് താഴത്തേക്ക്?
അപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് താഴെയാണ്, മേലോട്ട് ഇങ്ങോട്ട് കയറി വരണം. മോളത് അങ്ങോട്ട് ഇറങ്ങിപ്പോകുന്നുണ്ട്. അവളെ പിടിച്ചാലൊന്നും നിൽക്കില്ല, പറഞ്ഞാൽ കേൾക്കത്തില്ല. അപ്പോൾ ഇത് ചായ കുടിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഹാളാണ്. അപ്പോൾ അവിടെ നോക്കുമ്പോൾ തന്നെ കണ്ടില്ലേ, അടിഭാഗം നല്ലോണം താഴ്ചയാണ്. അങ്ങോട്ടൊക്കെ ചാടിപ്പോയാൽ കൈവരി കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. മേൽഭാഗം കുട്ടികളൊക്കെ സേഫായിട്ട് നോക്കുക തന്നെ വേണം. അപ്പോൾ എനിക്ക് നല്ലോണം എൻജോയ് ചെയ്യാനും വീഡിയോ എടുക്കാനൊന്നും കഴിഞ്ഞിട്ടില്ല സത്യത്തിൽ.
അങ്ങോട്ട് ഞാൻ.
നല്ലൊരു ഭംഗിയുള്ള ഒരു സ്ഥലം കാണാനൊക്കെ പ്രകൃതി മനോഹരം. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അസ്സലാമു അലൈക്കും.